Azad Gold and Diamonds, Thazhepalam, Tirur.
Tirur നഗരത്തിലെ റോഡുകൾ ആർക്കും എപ്പോൾ വേണമെങ്കിലും കുത്തിപ്പൊളിക്കാം. നേരെയാക്കുന്ന കാര്യങ്ങളൊക്കെ പിന്നീട്. നഗരത്തിലെ റോഡുകൾ തകർന്ന് യാത്രാ ദുരിതം പേറാൻ തുടങ്ങിയിട്ട് മാസങ്ങളായെങ്കിലും രാഷ്ട്രീയ യുവജന സംഘടനകളൊന്നും ഇതൊന്നും കണ്ടമട്ടില്ല. ജനം വലഞ്ഞാലും കരാറുകാരെയും ഉദ്യോഗസ്ഥരെയും പിണക്കാൻ ആരും തയ്യാറാകുന്നില്ലെന്നതാണ് വസ്തുത. നഗരത്തിലെ മിക്ക റോഡുകളും തകർന്ന് കാൽനട യാത്ര പോലും ദുസ്സഹമായിട്ട് മാസങ്ങൾ തന്നെയായി. നഗരം ഗതാഗതക്കുരുക്കിൽ അമർന്നിട്ടും മാസങ്ങൾ പിന്നിട്ടു. നഗരത്തിലെ റോഡുകൾ എപ്പോഴാണെങ്കിലും ആർക്കും കുത്തിപ്പൊളിക്കാം. കുഴിയെടുത്താൽ അത് നികത്തുകയൊന്നും വേണ്ട, കുറച്ച് മണ്ണിട്ട് പോയാൽ മതി. ആർക്കും ഒരു പരാതിയുമില്ല. ഇത്തരം പ്രവൃത്തി മൂലം അപകടത്തിൽപ്പെടുന്നതും പരിക്ക് പറ്റുന്നവരുടെ എണ്ണവും ദിനേന കൂടുകയാണ്. പരിഹാരം കാണേണ്ടവരാകട്ടെ ഇതൊന്നും അറിയാത്ത മട്ടിലും. കുടിവെള്ള പൈപ്പിനായി ഒരു ഭാഗത്ത് റോഡ് കുത്തിപ്പൊളിക്കുമ്പോൾ മറുഭാഗത്ത് സ്വകാര്യ കേബിൾ സ്ഥാപിക്കുന്നുള്ള കുഴികളാണ്. വാട്ടർ അതോറിറ്റി ആകട്ടെ പൊട്ടിയ പൈപ്പുകൾ തിരഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. തിരൂരിലെ പ്രധാന പാതയായ തിരൂർ ജില്ലാ ആശുപത്രി റോഡിലെ ഗതാഗത കുരുക്ക് വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. രോഗികളുമായി എത്തുന്ന ആംബുലൻസിനടക്കം കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇതൊന്നും ജനപ്രതിനിധികൾക്കോ രാഷ്ട്രീയ നേതൃത്വത്തിനോ അത്ര കാര്യമായ ഒന്നുമല്ല. റോഡ് കുത്തിപ്പൊളിച്ചിട്ടാൽ പിന്നെ അത് നേരെയാക്കണമെങ്കിൽ മാസങ്ങൾ തന്നെ കഴിയണം. ആരെങ്കിലും പരാതി പറഞ്ഞാൽ വകുപ്പുകൾ പരസ്പരം പഴിചാരി ഒഴിഞ്ഞുമാറും. ഫണ്ട് അനുവദിച്ചെന്നും ഉടൻ പ്രവൃത്തി തുടങ്ങുമെന്നും പറഞ്ഞ് ജനപ്രതിനിധികളും രംഗത്തെത്തും. പക്ഷേ അപ്പോഴും ജനം ദുരിതം പേറി നടക്കണമെന്ന് മാത്രം.
ഏകദേശം പി ഡബ്ല്യു ഡി ഒരു മൂന്ന് മാസത്തോളമായി ഈ റോഡ് ഇങ്ങനെ കീറി ജനങ്ങൾക്കും വാഹനങ്ങൾക്കും പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ കിടക്കുന്നത്. ഇത് കച്ചവടക്കാരായ ഞങ്ങൾക്കോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കോ യാതൊരു രക്ഷയില്ല. ഇവിടെ നിൽക്കാനോ എല്ലാം തന്നെ പീടിക തുറന്ന് പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ കച്ചവട ബിസിനസ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാനോ ഒന്നും സാധ്യമല്ല. കാരണം മാസക്കണക്കിൽ കടകൾ വാടക, വലിയ വലിയ വാടക കൊടുത്തിട്ടാണ് ഈ കടകളിലെല്ലാം ഞങ്ങൾ കച്ചവടം ചെയ്യുന്നത്. പക്ഷേ ഒരു മനുഷ്യന് ഇതിൻ്റെ പ്രദേ ഈ പ്രദേശത്ത് കടൻ്റെ പ്രദേശത്തേക്ക് വരാനോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊന്നും പിന്നെ പറ്റുന്നില്ല. കാരണം പൊടി പാറി തൊണ്ടവേദന അതേപോലെ അസുഖങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇവിടുത്തെ വ്യാപാരികൾ ചില ദിവസങ്ങളിൽ കട തുറക്കാൻ തന്നെ വരാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം നിയമപാലകർ ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ഇതേപോലത്തെ ഒരു മാസം മുമ്പ് ഇതേപോലത്തെ ഒരു സംഭവം ഉണ്ടായി. ഇതേമാതിരി വാർത്തയിലും ന്യൂസിലൊക്കെ വന്ന് അതിൻ്റെ ശേഷം കണ്ട് ഇതിൽ കൂടെ വെള്ളമായിട്ട് ഒരു തുള്ളി തുള്ളി ഇറ്റിച്ചുകൊണ്ട് വെള്ളമായിട്ട് മുനിസിപ്പാലിറ്റീൻ്റെ വണ്ടിയാന്ന് തോന്നുന്നുണ്ട് വരുന്നത്. അതും ഈ ഈ ഭാഗത്തില്ല, ആ സെൻട്രൽ ജംഗ്ഷൻ്റെ അവിടെ മാത്രം ഒരു തുള്ളി ഇറ്റിച്ചുകൊണ്ടാണ് പോകുന്നത്. വലിയ പ്രയാസങ്ങളാണ്. കണ്ടില്ലേ, എത്രയോ ആളുകളാണ്, വണ്ടിക്കാരാണ് ഇവിടെ പ്രയാസപ്പെട്ടുകൊണ്ട് ഈ വഴിയിൽ കൂടെ പോണത്. അവർ എത്രയോ പ്രയാസപ്പെട്ടിട്ടാണ് ഇതിവിടെ ആക്സിഡൻറ്റ് ഇല്ലാത്ത ഭാഗ്യം. ഒന്ന് രണ്ട് പ്രാവശ്യം ഇതേപോലെ മൂന്നാല് പ്രാവശ്യം, ഒന്ന് രണ്ടെന്നല്ല മൂന്നാല് പ്രാവശ്യം വണ്ടി ചാലിലൊക്കെ ചാടി ഒരു മുന്നറിയിപ്പും ഇല്ലാതെ നിന്ന് പൊളിക്കുന്നതും അതേപോലെ ഈ വ്യാപാരികളോടോ ജനങ്ങളോടോ അന്വേഷിക്കാത്ത ഒരു അവസ്ഥയാണ്. ഒരു മുന്നറിയിപ്പും തരുന്നില്ല. അവർക്ക് ഇഷ്ടമുണ്ടാകുമ്പോൾ വന്ന് പൊളിക്കുക. പുതിയ റോഡാണെങ്കിൽ എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉറപ്പ് ചിലവാക്കിയിട്ടുണ്ടാക്കുന്ന റോഡ് വെട്ടി പൊളിച്ച് നാശാക്കി അവരാണ്ട് പോവുക.
ഇതിൻ്റെ കൗൺസിലർമാരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളോ ആരും നിയമപാലകർ ആരും ഇതിൽ നിന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. എന്നിട്ട് മുനിസിപ്പാലിറ്റി തന്നെ വെള്ളം ഇതിൽ കൂടെ വയ്ക്കുന്നത് തുള്ളി തുള്ളി ഇറ്റിച്ചുകൊണ്ട് പോവുകയാണ്, പേരിന് വേണ്ടി മാത്രം. അതന്നെ മുറവിളി കൂട്ടിയിട്ട് ഇപ്പോൾ ഇവിടെ ദാ കാണുന്നുണ്ടല്ലോ, ഒരു വലിയൊരു കുഴി ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ദിവസം ലോഡായിട്ട് വന്ന് ഈ കുഴിയിൽ പിന്നെ ലോറി ചാടി, ലോഡിലാണ് ലോറി ചാടുന്നത്. എത്രയോ പ്രയാസപ്പെട്ടാണ് ആ വണ്ടിക്കാർ പോകുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് വലിയ പ്രശ്നം, തീരാത്ത ഒരു പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു അറുതി നിങ്ങൾ എത്തിത്തരണമെന്നാണ് നിയമപാലകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
താൽക്കാലിക പരിഹാരം കാണാൻ പോലും അധികാരികൾ തയ്യാറാകുന്നില്ല. നല്ല റോഡുകൾ പോലും കുത്തിപ്പൊളിച്ചാൽ അതേപടി മൂടിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇത്തരം പ്രവർത്തികൾ തിരക്കേറിയ നഗരത്തിൽ നടത്തുമ്പോൾ നടത്തേണ്ട മുൻകരുതലുകളൊന്നും തന്നെ നടത്താറില്ലെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്.
റോഡ് എങ്ങനെ വെട്ടി പൊളിച്ച് പോവുകയാണ്. പൊളിക്കണ റോഡ് നന്നാക്കണില്ല. നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ ആരുമില്ല, നോക്കാനും പിടിക്കാനും. ഏതായാലും ഭയങ്കര കഷ്ടത്തിലെ ആൾക്കാർ അതിന് വേണ്ടി ദുരിതം അനുഭവിക്കുകയാണ്. പൊടി നിന്ന് മനുഷ്യൻ മരുത്ത് റോഡ് വീതി കൂട്ടും വേണം.
പല റോഡ് പ്രവൃത്തികളും ഇഴഞ്ഞു നീങ്ങാൻ കാരണം നിസ്സാര കാരണങ്ങൾ കാട്ടിയാണ്. ഇത്തരം പ്രശ്നങ്ങൾ നഗരത്തിലുണ്ടായിട്ടും ഒരു ഇടപെടൽ നടത്താൻ ആരും തയ്യാറാകാത്തത് ജനങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. ഇനിയെങ്കിലും ജനം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. ഇക്കാര്യത്തിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതൃത്വവും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്.